ഹലോ കൂട്ടരെ, Vidya Rahul ആണ്. Ramayana വളരെ ചുരുങ്ങിയ രൂപത്തിലാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് കഥ കേട്ടാലോ? സീതാപരിണയം കഴിഞ്ഞിരിക്കുകയാണ്. കല്യാണമൊക്കെ കഴിഞ്ഞ് അയോധ്യയിലെത്തിയ നമ്മുടെ കപ്പിൾസ് സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീരാമ പട്ടാഭിഷേകത്തെ പറ്റി ദശരഥൻ വസിഷ്ഠ മുനിയുമായി ആലോചിക്കുന്നത്. എന്നാൽ എല്ലാവരുടെയും ഓരോ കുത്തിത്തിരിപ്പുകാരുണ്ടാവുമല്ലോ. അങ്ങനെ അയോധ്യയിലും ഒരാളുണ്ട്. അതാണ് മന്ഥര, കൈകേയിയുടെ ദാസി. രാമൻ രാജാവായാൽ ഭരതന്റെ സ്ഥാനം നഷ്ടമാവുമെന്നും കൗസല്യയുടെ കയ്യിൽ അധികാരം വരുമെന്നും അങ്ങനെ കൈകേയി എല്ലാവരുടെയും അടിമയാകേണ്ടി വരുമെന്നും പറഞ്ഞുകൊണ്ട് കൈകേയിയുടെ മനസ്സിൽ വിഷം കുത്തിവെക്കുവാൻ തുടങ്ങി. ഒരു യുദ്ധത്തിൽ ദശരഥന്റെ ജീവൻ രക്ഷിച്ച കൈകേയിക്ക് അദ്ദേഹം രണ്ട് വരങ്ങൾ ചോദിക്കാമെന്ന് പറഞ്ഞിരുന്നു. ആ രണ്ട് വരങ്ങൾ ദശരഥനോട് കൈകേയി ഇപ്പോൾ ആവശ്യപ്പെടുകയാണ്. ഒന്ന്, ഭരതനെ രാജാവാക്കണമെന്നും രണ്ട്, രാമനെ നീണ്ട പതിനാല് വർഷം വനവാസത്തിലേക്ക് അയക്കണമെന്നും. ഇതറിഞ്ഞ രാമൻ തന്റെ അച്ഛൻ കൊടുത്ത വരം പാലിക്കുന്നതിനായി വനവാസം ചെയ്യാൻ തീരുമാനിച്ചു. കൂടെ സീതയും. തന്നേക്കാൾ ഉപരി തന്റെ സഹോദരനെ സ്നേഹിച്ചിരുന്ന ലക്ഷ്മണൻ രാമന്റെ കൂടെ കാട്ടിലേക്ക് പോകുവാനും തീരുമാനിക്കുന്നു. കഥ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ വീഡിയോ കാണുന്ന എല്ലാവരോടും സ്നേഹം മാത്രം. Thanks for watching.